നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. പാട്ടുകൾ പാടിയും വർണ്ണങ്ങൾ വിതറിയും കുറ്റ്യാടി എം ഐ യു പി ടാഗോർ സ്കൂളിൽ പ്രവേശനോത്സവം. ഡോക്ടർ സച്ചിൻ പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുറ്റ്യാടി എം ഐ യു പി ടാഗോർ pre primary സ്കൂളിൽ വർണ്ണാഭമായ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മധുരം നുണഞ്ഞും പാട്ടുകൾ പാടിയും കുരുന്നുകളുടെ സ്കൂളിലെ ആദ്യ നാൾ അവിസ്മരണീയമായി. ടാഗോർ സ്കൂൾ മെന്റർ ഡോക്ടർ സച്ചിത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച സമയമാണ് അവർക്കൊപ്പമുള്ള നിങ്ങളുടെ സമയമെന്ന് ഡോക്ടർ സച്ചിത്ത് പറഞ്ഞു.
പക്ഷെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന സാധനങ്ങളൊന്നും ഗഹനമായിട്ടുള്ള സാധനങ്ങളല്ല, നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളുമല്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം നമുക്ക് വീട്ടിനുള്ളിൽ ഉണ്ടാക്കാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങളടുത്ത് വേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കേ. ആരെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കൂ, എന്താ വേണ്ടത്? എക്സാക്ട്ലി ആ ഒറ്റ സാധനമേ ഉള്ളൂ, വേറൊന്നും വേണ്ട. നിങ്ങളടുത്തുനിന്ന് നിങ്ങളെ കുട്ടി ആവശ്യപ്പെടുന്നത് നിങ്ങളെ സമ്പത്തല്ല, നിങ്ങളെ ബുദ്ധിശക്തിയല്ല, വേറൊന്നുമല്ല. ആകെ വേണ്ടത് നിങ്ങളെ സമയം മാത്രമാണ്. എത്ര സമയം നിങ്ങൾക്ക് നിങ്ങളെ കുട്ടിക്ക് വേണ്ടി കൊടുക്കാൻ പറ്റും എന്നുള്ളതിന്റെ മുകളിലാണ് എല്ലാ പരിപാടിയും കിടക്കുന്നത്.
ജെ ഇ ഇ മെയിൻസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ എം ഐ യു പി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി ഫുവാദ് സാനിനെ ചടങ്ങിൽ അനുമോദിച്ചു. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയാതെ താൻ മറ്റൊരു സ്കൂളിൽ നിന്ന് എം ഐ യു പിയിൽ എത്തിയപ്പോൾ ഇവിടെയുള്ള അധ്യാപകർ നൽകിയ പിന്തുണയാണ് നേട്ടത്തിന് പിന്നിലെന്ന് ഫുവാദ് പറഞ്ഞു.
അതുപോലെ ഇവിടെ ഇരുന്നിട്ട് എല്ലാ മാഷന്മാരും ഞങ്ങളെ ഓരോ പഠിപ്പിക്കും. മാത്സൊക്കെ കറക്റ്റ് ഓരോ ഫോർമുല, അതിന്റെ ഉപയോഗങ്ങൾ, അതൊക്കെ ഇരുത്തി പഠിപ്പിക്കും ഞങ്ങളെ ഷെരീഫ്.
P T A president N P Zakir അധ്യക്ഷത വഹിച്ചു. Principal Mercy Jose, M I U P S R G convener Aparna, management പ്രതിനിധി മജീദ് master, M P T A president Sajimol, staff secretary M Rajina, അധ്യാപികമാരായ അശ്വതി, ശ്രീയുക്ത, ജസ്ന, അർഷിന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kuttiady.